Mahabharata വീണ്ടും സിനിമാ ലോകത്ത് ചർച്ചയാകുകയാണ്. എം ടി വാസുദേവൻ നായരുടെ രണ്ടാം ഊഴം അറുന്നൂറ് കോടി പ്രൊജക്ടിൽ ഒരുങ്ങുന്നുവെന്ന വാർത്ത ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ ചർച്ചയായി മാറി. ചിത്രത്തിൽ താൻ ഭീമനായി അഭിനയിക്കുന്നുവെന്ന് മോഹൻലാൽ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ Mahabharata ത്തെ ആസ്പദമാക്കി നാനൂറ് കോടിയുടെ മറ്റൊരു ബ്രഹ്മാണ്ഡ പ്രൊജക്ടിന് തയ്യാറെടുക്കുകയാണ് രാജമൗലി. ബാഹുബലിക്കായി മൂന്നര വർഷമാണ് മാറ്റിവെച്ചതെങ്കിൽ ഈ പ്രൊജക്ടിന് അദ്ദേഹം മാറ്റിവെക്കുക അഞ്ച് വർഷമായിരിക്കും. Mahabharata ത്തെ ആസ്പദമാക്കി എപ്പിക് ട്രൈലോജിയാണ് രാജമൗലി ഒരുക്കുന്നത്. ഈ അടുത്തിടെ ഒരു ദേശീയ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് രാജമൗലി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അടുത്ത വർഷം സിനിമയുടെ തിരക്കഥ പൂർത്തിയാക്കാനാണ് രാജമൗലിയുടെ തീരുമാനം. അതിനുശേഷമാകും ചിത്രം അനൗൺസ് ചെയ്യുക. ബാഹുബലി പോലെ തന്നെ നൂതന സാങ്കേതിക വിദ്യയുടെ എല്ലാ സഹായത്തോടെയുമായിരിക്കും Mahabharata വും ഒരുങ്ങുക. നാനൂറ് കോടിയിലായി മൂന്ന് ഭാഷകളിൽ ഒരുക്കുന്ന സിനിമ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ റിലീസ് ചെയ്യും. ബോളിവുഡിൽ നിന്നും തെന്നിന്ത്യയിൽ നിന്നുമുള്ള സൂപ്പർ താരങ്ങൾ ചിത്രത്തിൽ അണിനിരക്കും. Mahabharata സിനിമയാകുമ്പോൾ അതിൽ അഭിനയിക്കാൻ ഷാരൂഖും ആമിറും താല്പര്യം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ആമിർ ഖാന് കൃഷ്ണനാകണം, ഷാരൂഖ് ഖാൻ കർണനും. ഇത് നടക്കുകയാണെങ്കിൽ രണ്ട് ഖാൻമാരും ഒന്നിക്കുന്ന ആദ്യ ചിത്രം കൂടിയാകും ഇത്. നേരത്തെ ഗരുഡ എന്ന് പേരിട്ട് Mahabharata ആസ്പദമാക്കി രാജമൗലി ചിത്രം ഒരുക്കുന്നുവെന്ന വാർത്ത വന്നിരുന്നു. നാല് ഭാഗങ്ങൾ വേണ്ടിവരുന്ന ഈ സിനിമ പൂർത്തിയാക്കാൻ ആറു വർഷമെങ്കിലും വേണ്ടിവരുമെന്നും ധാരാളം മുന്നൊരുക്കങ്ങൾ ആവശ്യമാണെന്നും രാജമൗലി പറഞ്ഞു. For latest news, like it, share it and subscribe to FilmiBeat Malayalam.